എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും Talent Academy യുടെ ഓൺലൈൻ Current Affairs സെക്ഷനിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് മാർച്ച് 6-ാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ്. അപ്പോൾ ഈ ക്ലാസ്സുമായി ബന്ധപ്പെട്ട നോട്ടുകൾ Talent Academy ടെലഗ്രാം ചാനലും അതുപോലെ തന്നെ വാട്സ്ആപ്പ് ഗ്രൂപ്പിലും ലഭ്യമാണ്. അതുപോലെ ക്ലാസ്സുമായി ബന്ധപ്പെട്ട എക്സാമുകൾ നിങ്ങൾക്ക് നെയ്യാർ ആപ്പ് വഴി എഴുതി പരിശീലിക്കാവുന്നതാണ്. അപ്പോൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ ലിങ്ക് വഴി നിങ്ങൾ ചാനൽ ജോയിൻ ചെയ്യാം. അപ്പോൾ ഇതിന്റെ പ്രധാന ആനുകാലിക വിഷയങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഏതൊരു പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുമ്പോഴും മുൻവർഷ ചോദ്യങ്ങൾ മനസ്സിലാക്കി പഠിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ വരാൻ പോകുന്ന LP UP എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി Talent Academy LP UP PQ rank file പുറത്തിറക്കിയിട്ടുണ്ട്. മുൻവർഷ ചോദ്യങ്ങളും അവയുടെ വിശദീകരണങ്ങളുമാണ് ഈ ഒരു റാങ്ക് ഫയൽ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ വീടിനടുത്തുള്ള ബുക്ക് സ്റ്റാളുകൾ വഴിയോ അല്ലെങ്കിൽ ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളായ ആമസോൺ, ഫ്ലിപ്കാർട്ട് എന്നിവ വഴിയോ അല്ലെങ്കിൽ Talent Academy യുടെ വെബ്സൈറ്റായ talentkerala.com വഴിയോ നിങ്ങൾക്കിപ്പോൾ ഈ പുസ്തകങ്ങൾ വാങ്ങാവുന്നതാണ്. അപ്പൊ നമുക്കിന്ന് ചർച്ച ചെയ്യാനുള്ള ആദ്യത്തെ പോയിന്റ് എന്ന് പറയുന്നത് ഇന്ത്യയിൽ ആദ്യമായി ഒരു സംസ്ഥാന സർക്കാർ ഒരുക്കുന്ന OTT platform എന്താണ് അതിന്റെ പേരെന്നാണ്. അപ്പൊ എന്താണ് ഇന്ത്യയിൽ ആദ്യമായിട്ട് ഒരു സംസ്ഥാന സർക്കാർ ഒരുക്കുന്ന OTT platform ഏതാണ്? അത് സി സ്പേസ്. ഏതാണ്? സി സ്പേസ് എന്ന് പറയുന്ന OTT platform. ഇനി പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല, കാരണം കേരള സർക്കാരിന്റെ OTT പ്ലാറ്റ്ഫോമാണ് എന്തെന്ന് പറയുന്നത് സി സ്പേസ് എന്ന് പറയുന്ന OTT platform. അപ്പൊ എന്താണ് പറഞ്ഞത്? ഇന്ത്യയിൽ ആദ്യമായിട്ട് ഒരു സംസ്ഥാന സർക്കാർ ഒരുക്കുന്ന OTT പ്ലാറ്റ്ഫോമാണ് സി സ്പേസ് എന്ന് പറയുന്നത്. ഇനി ഇതിന്റെ നടത്തിപ്പ് ചുമതല എന്ന് പറയുന്നത് Kerala State Film Development Corporation ആണ്. അപ്പൊ എന്താണ് സി സ്പേസിന്റെ നടത്തിപ്പ് ചുമതല ആർക്കാണ്? Kerala State Film Development Corporation ആണ്. അങ്ങനെയാണെങ്കിൽ കേരള സ്റ്റേറ്റ് ഫിലിം ഡെവലപ്മെന്റ് കോർപ്പറേഷന്റെ നിലവിലെ ചെയർമാൻ ആരാണ്? അത് ഷാജി എൻ കരുൺ. ആരാണ്? ഷാജി എൻ കരുണാണ് Kerala State Film Development Corporation എന്ന് പറയുന്നത് നിലവിലെ ചെയർമാൻ എന്ന് പറയുന്നത്. അപ്പോൾ ഷാജി എൻ കരുൺ വളരെ കാര്യമായിട്ട് തന്നെ എന്ത് ചെയ്യുക, ഈ ഒരു കാര്യം ഓർത്തു വയ്ക്കുക. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് ഒരു പുരസ്കാരമാണ്. അതായത് 2023 തകഴി പുരസ്കാരം. അപ്പോൾ ഇത് 2024 പ്രഖ്യാപിച്ചത്. ആ ഒരു കാര്യങ്ങൾ ഓർക്കുക. അപ്പോൾ തകഴി സ്മാരക സമിതിയുടെ 2023 തകഴി പുരസ്കാരം അല്ലെങ്കിൽ 2024 പ്രഖ്യാപിച്ച തകഴി പുരസ്കാരമാണ്. അപ്പൊ അതിന് അർഹനായത് ആരെന്നാണ്? അത് MK Sanu. ആരാണ്? MK Sanu ആണ്. വളരെ കാര്യമായിട്ട് തന്നെ ഓർത്തു വയ്ക്കുക, MK Sanu ആണ് 2023 തകഴി പുരസ്കാരത്തിന് അർഹനായത് എന്നുള്ള കാര്യം ഓർക്കുക. ഇനി മലയാള സാഹിത്യത്തിന് നൽകിയ സമഗ്ര സംഭാവനകൾക്കാണ് ആർക്ക് പുരസ്കാരം ലഭിച്ചത്? MK സാനുവിന് പുരസ്കാരം ലഭിച്ചത്. അങ്ങനെയാണെങ്കിൽ കഴിഞ്ഞ വർഷത്തെ 2022 ജേതാവ് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് എം മുകുന്ദനാണ്. ആരാണ്? എം മുകുന്ദനാണ് 2022 ജേതാവ്. ഇനി അതുപോലെ തന്നെ പ്രൊഫസർ എം ലീലാവതിയാണ് 2021 ജേതാവ്. അപ്പോൾ 2022 അതുപോലെ 2021 നമ്മൾ പറഞ്ഞു. 23 ആരാണ്? MK സാനുവാണ്. 22 എം മുകുന്ദനാണ്. അതുപോലെ എന്താണ് പ്രൊഫസർ എം ലീലാവതിയാണ് 2021 എന്ത് ചെയ്തത്? തകഴി പുരസ്കാരം ലഭിച്ചത്. ആ ഒരു കാര്യം കൂടി ഓർക്കാം. ഇതെല്ലാം എന്താണ്? സാഹിത്യത്തിന് നൽകിയ സമഗ്ര സംഭാവനയ്ക്കാണ്. ഇനി അങ്ങനെയാണെങ്കിൽ പ്രഥമ തകഴി പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ഇപ്പൊ നമ്മളിപ്പോ പറഞ്ഞതാണ് 2023, 22, 21 ഒക്കെ പറഞ്ഞു. അപ്പൊ അങ്ങനെയാണെങ്കിൽ പ്രഥമ തകഴി പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? അത് ജി ബാലചന്ദ്രൻ. ആർക്കാണ്? ജി ബാലചന്ദ്രനാണ്. ഈ ഒരു പേരിവിടെ മെൻഷൻ ചെയ്യാനുള്ള കാരണം എന്ന് പറയുന്നത് ഈ ബാക്കിയുള്ള പുരസ്കാരങ്ങളെല്ലാം എന്താണ്? ഈ മലയാള സാഹിത്യ മേഖലയ്ക്ക് നൽകിയ സമഗ്ര സംഭാവനകൾക്കാണ്. പക്ഷേ ജി ബാലചന്ദ്രന് പുരസ്കാരം ലഭിച്ചത് എന്തിനാണ്? ഒരു കൃതിക്കാണ്. ഏത് കൃതിയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തകഴിയുടെ സർഗപദങ്ങൾ എന്നാണ്. തകഴിയുടെ സർഗപദങ്ങൾ എന്ന് പറയുന്ന കൃതിക്കാണ് ആർക്ക് പുരസ്കാരം ലഭിച്ചത്? ബാലചന്ദ്രന്റെ പുരസ്കാരം ലഭിച്ചത്. അപ്പോൾ ഓർത്തു വയ്ക്കുക, തകഴിയുടെ സർഗപദങ്ങൾ എന്ന് പറയുന്നത് കൃതി രചിച്ചത് ആരാണ്? ജി ബാലചന്ദ്രനാണ്. അദ്ദേഹത്തിനാണ് ആദ്യമായിട്ട് തകഴി പുരസ്കാരം ലഭിച്ചത്. അപ്പൊ ആ ഒരു കാര്യം കൂടി ഓർക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പുരസ്കാരമാണ്. അതായത് മലയാറ്റൂർ അവാർഡാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. അതായത് മലയാറ്റൂർ സ്മാരക ട്രസ്റ്റിന്റെ 17ാമത് മലയാറ്റൂർ അവാർഡ്. അപ്പോൾ മലയാറ്റൂർ സ്മാരക ട്രസ്റ്റിന്റെ എത്രാമത്തെ? 17ാമത്. അപ്പോൾ ഇത് കാര്യമായിട്ട് ഈ നമ്പർ ഓർക്കുക, 17ാമതാണ്. അതായത് 2023 പുരസ്കാരം 2024 എന്ത് ചെയ്തു? പ്രഖ്യാപിച്ചു. അപ്പോൾ മലയാറ്റൂർ സ്മാരക ട്രസ്റ്റിന്റെ 17ാമത് മലയാറ്റൂർ അവാർഡ്, അതിന് അർഹനായത് ആരാണ്? അർഹയായത് ആരാണ്? സാറാ ജോസഫ്. അപ്പോൾ സാറാ ജോസഫാണ് ഈ ഒരു പുരസ്കാരത്തിന് അർഹയായെന്നുള്ള കാര്യം ഓർക്കുക. ഏതാണ് കൃതി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എസ്തേർ. ഏതാണ്? എസ്തേർ എന്ന് പറയുന്ന നോവലിനാണ് എന്ത് ചെയ്തത്? സാറാ ജോസഫിന് പുരസ്കാരം ലഭിച്ചത്. അപ്പോൾ സാറാ ജോസഫിനാണ് പുരസ്കാരം, എസ്തേർ എന്ന് പറയുന്ന നോവലിനാണ് പുരസ്കാരം. 17ാമത് എന്താണ്? മലയാറ്റൂർ അവാർഡാണെന്ന് പറഞ്ഞു. പുരസ്കാരം നൽകുന്നത് മലയാറ്റൂർ സ്മാരക ട്രസ്റ്റ് ആണെന്നും പറഞ്ഞു. ഇനി അങ്ങനെയാണെങ്കിൽ 16ാമത് പുരസ്കാരം ആർക്കായിരുന്നു? 16ാമത് പുരസ്കാരം ലഭിച്ചത് ബെന്യാമിനാണ്. ആർക്കാണ്? 16ാമത് പുരസ്കാരം ബെന്യാമിനാണ് ലഭിച്ചത്. ഏതാണ് കൃതി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിശബ്ദ സഞ്ചാരങ്ങൾ എന്ന് പറയുന്ന നോവൽ. ഏതാണ്? നിശബ്ദ സഞ്ചാരങ്ങൾ എന്ന് പറയുന്ന നോവൽ. അപ്പോൾ എന്താണ് നിശബ്ദ സഞ്ചാരങ്ങൾ എന്ന് പറയുന്ന നോവൽ എഴുതിയത് ആരാണ്? ബെന്യാമിനാണ്. അതാണ് 16ാമത് മലയാറ്റൂർ അവാർഡ്. ഇനി 15ാമത് മലയാറ്റൂർ അവാർഡ്, അതായത് 2021. അപ്പോൾ 15ാമത് 2021 ആർക്കാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സജിൽ ശ്രീധർ. ആർക്കാണ്? സജിൽ ശ്രീധറിനാണ് 2021 പുരസ്കാരം അഥവാ 15ാമത് പുരസ്കാരം. ഏത് നോവലിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വാസവദത്ത. ഏതാണ്? വാസവദത്ത എന്ന് പറയുന്ന നോവലിനാണ്. അപ്പോൾ നമ്മളിവിടെ പറഞ്ഞു 17ാമത് മലയാറ്റൂർ അവാർഡ് പറഞ്ഞു, ആർക്കാണ്? അത് സാറാ ജോസഫ്. 16ാമത് ആർക്കാണെന്ന് പറഞ്ഞു? ബെന്യാമിൻ, നിശബ്ദ സഞ്ചാരങ്ങൾ. ഇനി പറഞ്ഞു 15ാമത് സജിൽ ശ്രീധറാണ്. ഏതാണ്? വാസവദത്ത എന്നുള്ള നോവൽ. അപ്പോൾ നമ്മളിവിടെ പറഞ്ഞു 17ാമത് മലയാറ്റൂർ അവാർഡാണ്. ഈ അവാർഡ് തന്നെ ഒരു കാറ്റഗറി കൂടി ഉണ്ടായിരുന്നു, അതായത് യുവ എഴുത്തുകാർക്കുള്ള മലയാറ്റൂർ പ്രൈസ്. എന്താണ്? യുവ എഴുത്തുകാർക്കുള്ള മലയാറ്റൂർ പ്രൈസ് ലഭിച്ചത് ആർക്കാണ്? അത് രജനി സുരേഷ്. ആർക്കാണ്? രജനി സുരേഷിനാണ്. ഇനി ഏത് കൃതിക്കാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വള്ളുവനാടൻ വിഷുക്കുടുക്ക. എന്താണ്? വള്ളുവനാടൻ വിഷുക്കുടുക്ക എന്ന് പറയുന്ന കൃതിക്കാണ് ആർക്ക്? രജനി സുരേഷിന് പുരസ്കാരം ലഭിച്ചത്. അപ്പൊ നമ്മളിപ്പോൾ ചർച്ച ചെയ്ത് കഴിഞ്ഞാൽ ഏതാണ്? മലയാറ്റൂർ സ്മാരക ട്രസ്റ്റിന്റെ പുരസ്കാരമാണ്. ഇനി ഇതുപോലെ തന്നെ മലയാറ്റൂർ പുരസ്കാരം മറ്റൊരു പുരസ്കാരം കൂടിയുണ്ട്. മലയാറ്റൂർ പുരസ്കാരം മറ്റൊരെണ്ണം കൂടിയുണ്ട്. അതായത് മലയാറ്റൂർ ഫൗണ്ടേഷന്റെ പുരസ്കാരമാണ്. അപ്പോൾ മലയാറ്റൂർ ഫൗണ്ടേഷന്റെ പ്രഥമ പുരസ്കാരം അതായത് 2022 ആണ്. അപ്പോൾ മലയാറ്റൂർ ഫൗണ്ടേഷന്റെ പ്രഥമ പുരസ്കാരം ലഭിച്ചത് സുഭാഷ് ചന്ദ്രനാണ്. ആർക്കാണ്? സുഭാഷ് ചന്ദ്രനാണ്. അദ്ദേഹത്തിന്റെ ഏത് നോവലാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സമുദ്രശില. എന്താണ് സമുദ്രശില എന്ന് പറയുന്ന നോവൽ? അപ്പോൾ ഓർക്കുക, സമുദ്രശില എന്ന് പറയുന്ന നോവൽ എഴുതിയതാരാണ്? സുഭാഷ് ചന്ദ്രനാണ്. അതാണ് 2022 എന്താണ് മലയാറ്റൂർ ഫൗണ്ടേഷന്റെ എന്താണ് പ്രഥമ സാഹിത്യ പുരസ്കാരത്തിന് അർഹത നേടിയ കൃതി എന്ന് പറയുന്നത്. ഇനി 2023 മലയാറ്റൂർ ഫൗണ്ടേഷൻ പുരസ്കാരം അഥവാ രണ്ടാമത് മലയാറ്റൂർ ഫൗണ്ടേഷൻ സാഹിത്യ പുരസ്കാരം ആർക്കാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് VJ ജെയിംസിനാണ്. ആർക്കാണ്? VJ James. ഏതാണ് നോവൽ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആന്റി ക്ലോക്ക്. ഏതാണ്? ആന്റി ക്ലോക്ക് എന്ന് പറയുന്ന നോവലിനായിരുന്നു പുരസ്കാരം. അപ്പൊ ഇത്രയും കാര്യങ്ങൾ എന്ത് ചെയ്യുക, മലയാറ്റൂർ പുരസ്കാരവുമായിട്ട് ബന്ധപ്പെട്ട് ഓർത്തു വയ്ക്കുക. നമ്മളിവിടെ പറഞ്ഞത് മലയാറ്റൂർ സ്മാരക ട്രസ്റ്റ് ആണ്. 17ാമത് പുരസ്കാരമാണ്, സാറാ ജോസഫിനാണ്. കൃതി പറഞ്ഞു ഏതാണ്? എസ്തേർ എന്ന് പറയുന്ന നോവലാണ്. ഇനി സാറാ ജോസഫിനെ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല, കാരണം 2021 ഓടക്കുഴൽ പുരസ്കാരം നേടിയിട്ടുണ്ട് ആര്? സാറാ ജോസഫ്. മുൻപ് PSC ചോദിച്ചിട്ടുള്ളതാണ്. 2021 ഓടക്കുഴൽ പുരസ്കാരം ആരാണ്? സാറാ ജോസഫാണ്. ഏതാണ് കൃതി എന്ന് പറയുന്നത്? ബുധിനി. ഏതാണ്? ബുധിനിയാണ്. അപ്പൊ അതെന്ത് ചെയ്യുക, അതുകൂടി ഒന്ന് ഓർത്തു വെച്ചേക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട പോയിന്റ്, അതായത് ഇന്ത്യയിലെ ആദ്യ അണ്ടർ വാട്ടർ മെട്രോ നിലവിൽ വന്നത് ഏത് നഗരത്തിലാണ്? അപ്പൊ എന്താണ് ഇന്ത്യയിലെ ആദ്യ അണ്ടർ വാട്ടർ മെട്രോ നിലവിൽ വന്നത് ഏത് നഗരത്തിലാണ്? കൊൽക്കത്തയിലാണ്. ഓൾറെഡി തന്നെ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, ഈ ഒരു പോയിന്റ് ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതിന്റെ ഇനാഗുറേഷൻ ആണ്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്തത്, ഈ പോയിന്റ് ഒന്നുകൂടി ഒന്ന് ചർച്ച ചെയ്തത്. അപ്പോൾ ഇന്ത്യയിലെ ആദ്യ അണ്ടർ വാട്ടർ മെട്രോ എവിടെയാണ്? കൊൽക്കത്തയിലാണ്. കാര്യമായിട്ട് തന്നെ ഓർക്കുക, കാരണം 2023 ഇതിന്റെ ടെസ്റ്റ് റൺ നടന്ന സമയം നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി ഏത് നദിയിലാണ് ഈ ഒരു അണ്ടർ വാട്ടർ മെട്രോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏത് നദിയിലാണ്? അത് ഹൂഗ്ലി. ഏതാണ്? ഹൂഗ്ലി നദിയിലാണ്. അപ്പൊ അതുകൂടി ഓർക്കുക, ഹൂഗ്ലി നദിയിലാണ് എന്ത് ചെയ്തത്, ഈ ഒരു അണ്ടർ വാട്ടർ മെട്രോ എന്ത് ചെയ്തത്, നിലവിൽ വന്നത്. ഇനി ഏറ്റവും പ്രധാനമായിട്ട് ഓർത്തു വെക്കേണ്ടത്, ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ടാണ് ഒരു പ്രധാന നദിയിൽ എന്ത് ചെയ്യുന്നത്, ഇത്തരത്തിലൊരു ഗതാഗത തുരങ്കം നിലവിൽ വരുന്നത്. അപ്പോൾ ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ടാണ് ഒരു പ്രധാന നദിയിൽ എന്ത് ചെയ്യുന്നത്, ഇതുപോലൊരു ഗതാഗത തുരങ്കം നിലവിൽ വരുന്നത്. ആ കാര്യം കൂടി ഓർക്കുക. ഇനി ഈ ഒരു മെട്രോ ആയിട്ട് നമ്മൾ എന്താണ് ഡിസ്കസ് ചെയ്യുന്ന സമയത്ത് ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടി നോക്കി വെക്കാനുണ്ട്. അതായത് ഇന്ത്യയിൽ ഏറ്റവും ആഴത്തിൽ സ്ഥിതി ചെയ്യുന്ന മെട്രോ സ്റ്റേഷൻ ഏതാണ്? അപ്പോൾ എന്താണ് ഇന്ത്യയിൽ ഏറ്റവും ആഴത്തിൽ സ്ഥിതി ചെയ്യുന്ന മെട്രോ സ്റ്റേഷൻ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഹൗറ മെട്രോ സ്റ്റേഷൻ ആണ്. ഏതാണ്? ഹൗറ മെട്രോ സ്റ്റേഷൻ ആണ്. അപ്പോൾ ആ ഒരു കാര്യം കൂടി എന്ത് ചെയ്യുക, ഇതിനൊപ്പം അപ്ഡേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇവിടെ പറഞ്ഞു ഇന്ത്യയിലെ ആദ്യ അണ്ടർ വാട്ടർ മെട്രോ നിലവിൽ വന്ന നഗരമാണ് എവിടെ എന്ന് പറയുന്നത്, കൊൽക്കത്ത എന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഇന്ത്യയിലെ ആദ്യ മെട്രോ എവിടെയാണ്? അതും കൊൽക്കത്തയിലാണ്. അങ്ങനെയാണെങ്കിൽ ഇന്ത്യയിലെ ആദ്യ വാട്ടർ മെട്രോ എവിടെയാണ്? അത് കൊച്ചിയിലാണ്. അപ്പോൾ ആ ഒരു കാര്യം കൂടി എന്ത് ചെയ്യുക, ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു വേദിയാണ്. അതായത് പ്രഥമ ഇന്ത്യൻ പാഡിൽ ഫെസ്റ്റിവലിന്റെ വേദി എവിടെയാണ്? അപ്പോൾ എന്താണ് പ്രഥമ ഇന്ത്യൻ പാഡിൽ ഫെസ്റ്റിവലിന്റെ വേദി എവിടെയാണ്? അത് മംഗളൂരു. എവിടെയാണ്? മംഗളൂരു ആണ്. അപ്പോൾ ആ ഒരു കാര്യം കൂടി ഈ ഒരു വേദി കാര്യമായിട്ട് നോക്കുക. അത് നമുക്ക് നോക്കാനുള്ളത് ഒരു സംവിധാനം, അതായത് ചക്ഷു എന്ന് പറയുന്ന ഒരു സംവിധാനമാണ് നമുക്ക് നോക്കാനുള്ളത്. അതായത് സൈബർ തട്ടിപ്പുകൾ തടയുക എന്ന ലക്ഷ്യത്തോടു കൂടി സഞ്ചാർ സാത്തി പോർട്ടലിൽ ആരംഭിച്ച സംവിധാനം. അപ്പോൾ ഇതാണ് സൈബർ തട്ടിപ്പുകൾ തടയുക എന്ന ലക്ഷ്യത്തോടെ സഞ്ചാർ സാത്തി പോർട്ടലിൽ ആരംഭിച്ച സംവിധാനം ഏതാണ്? അത് ചക്ഷു. എന്താണ്? ചക്ഷു എന്ന് പറയുന്ന സംവിധാനമാണ്. അപ്പൊ നമ്മൾ എന്തായാലും ഈ ഒരു എന്താണ് സൈബറുമായിട്ടൊക്കെ ബന്ധപ്പെട്ടാണ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ കേന്ദ്ര കമ്മ്യൂണിക്കേഷൻസ് മന്ത്രി ആരാണെന്ന് അറിഞ്ഞിരിക്കണം. അത് അശ്വിനി വൈഷ്ണവാണ്. ആരാണ്? അശ്വിനി വൈഷ്ണവാണ്. ഇനി അതിന് പുറമെ തന്നെ റെയിൽവേ വകുപ്പ്, ഇലക്ട്രോണിക്സ്, IT ഇതൊക്കെ കൈകാര്യം ചെയ്യുന്നത് ആര് തന്നെയാണ്? അശ്വിനി വൈഷ്ണവ് തന്നെയാണ്. അപ്പൊ ആ ഒരു കാര്യം കൂടി ഇതിന് പോകുന്ന അപ്ഡേറ്റ് ചെയ്ത് വെക്കും. അടുത്ത നമുക്ക് നോക്കാനുള്ളത് 2024 മുഖ്യമന്ത്രി മഹിളാ സമ്മാൻ യോജനയിലൂടെ വനിതകൾക്ക് പ്രതിമാസം 1000 രൂപ അനുവദിച്ചത് ഏത് സർക്കാരാണ്? അപ്പൊ എന്ത് ചെയ്തിരിക്കുകയാണ്? ഒരു സർക്കാർ, ഒരു ഗവൺമെന്റ് എന്ത് ചെയ്തിരിക്കുകയാണ്? മുഖ്യമന്ത്രി മഹിളാ സമ്മാൻ യോജനയിലൂടെ വനിതകൾക്ക് പ്രതിമാസം എത്ര രൂപ വെച്ച്? 1000 രൂപ വെച്ച് എന്താണ് അനുവദിക്കാനായിട്ട് തീരുമാനിച്ചിരിക്കുകയാണ്. അത് ഏത് സർക്കാരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡൽഹി സർക്കാരാണ്. അപ്പോൾ 2024 ഇത്തരത്തിലൊരു പ്രഖ്യാപനം നടത്തിയത് ഡൽഹി സർക്കാരാണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഡൽഹിയുടെ മുഖ്യമന്ത്രി ആരാണ്? അരവിന്ദ് കെജ്രിവാൾ ആണ്. ആരാണ്? അരവിന്ദ് കെജ്രിവാൾ ആണ് ഡൽഹി മുഖ്യമന്ത്രി എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു കാര്യം കൂടി ഓർക്കുക. അത് നമുക്ക് നോക്കാനുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട അപ്ഡേഷൻ ആണ്. അതായത് അരുണാചൽ പ്രദേശിലെ 26ാമത് ജില്ല ഏതാണ്? അപ്പൊ എന്താണ്? അരുണാചൽ പ്രദേശിലെ 26ാമത് ജില്ല ഏതാണ്? അത് KE Panyor. എന്താണ്? KE Panyor എന്ന് പറയുന്ന ജില്ല. ഏതാണ്? KE Panyor എന്ന് പറയുന്ന ജില്ലയാണ് ഇവിടുത്തെ അരുണാചൽ പ്രദേശിലെ 26ാമത് ജില്ല എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് നമ്മൾ അരുണാചൽ പ്രദേശ് പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് തന്നെ അരുണാചൽ പ്രദേശിന്റെ നിലവിലെ മുഖ്യമന്ത്രി ആരാണ്? അത് പേമ ഖണ്ഡു. ആരാണ്? പേമ ഖണ്ഡു ആണ് നിലവിലെ അരുണാചൽ പ്രദേശ് മുഖ്യമന്ത്രി എന്ന് പറയുന്നത്. അപ്പൊ ആ ഒരു കാര്യം കൂടി അപ്ഡേറ്റ് ചെയ്യുക. അത് നമുക്ക് നോക്കാനുള്ളത് ഓൾറെഡി നമ്മൾ ചർച്ച ചെയ്തൊരു പോയിന്റ് തന്നെയാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുന്നു? ഒന്നുകൂടി എന്നത് ഉറപ്പിച്ച് വയ്ക്കുകയാണ്. അതായത് ഗർഭഛിദ്രം ഭരണഘടനാ അവകാശമാക്കിയ ആദ്യ രാജ്യം ഏതാണ്? അപ്പൊ എന്താണ്? ഗർഭഛിദ്രം ഭരണഘടനാ അവകാശമാക്കിയ ആദ്യ രാജ്യം ഏതാണ്? അത് ഫ്രാൻസ്. ഏതാണ്? ഫ്രാൻസ് ആണ്. അപ്പോൾ ഫ്രാൻസ് അത് അംഗീകരിച്ചിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? അപ്ഡേറ്റ് ചെയ്യുന്നു. അതായത് ഫ്രാൻസിന്റെ ആർട്ടിക്കിൾ 34 ഭേദഗതി വരുത്തിയിരിക്കുന്നത്. അപ്പോൾ എന്താണ്? ആർട്ടിക്കിൾ 34 എന്ത് ചെയ്തിരിക്കുന്നു? ഭേദഗതി വരുത്തിയിരിക്കുന്നു. അങ്ങനെയാണ് എന്ത് ചെയ്തിരിക്കുന്നത്? ഗർഭഛിദ്രം ഭരണഘടനാ അവകാശമാക്കി എന്ത് ചെയ്തിരിക്കുന്നത്? ഫ്രാൻസ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ 1975 മുതൽ തന്നെ എന്താണ് ഗർഭഛിദ്രം അവിടെ നിയമവിധേയമാണ്. പക്ഷെ എന്ത് ചെയ്തിരിക്കുകയാണ്? ഇപ്പോഴാണ് അത് എന്ത് ചെയ്തിരിക്കുന്നത്? ഒരു ഭരണഘടനാ അവകാശമാക്കിയിട്ട് അവർ പ്രഖ്യാപിക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ എന്താണ് പറഞ്ഞത്? ഗർഭഛിദ്രം ഭരണഘടനാ അവകാശമാക്കിയ ആദ്യ രാജ്യമാണ് ഏതെന്ന് പറയുന്നത്? ഫ്രാൻസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ ഫ്രാൻസ് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് തന്നെ നിലവിലെ ഫ്രാൻസ് പ്രസിഡന്റ്, അതുപോലെ തന്നെ ഫ്രാൻസ് പ്രധാനമന്ത്രി, ഇത് രണ്ടും നമ്മൾ അറിഞ്ഞു വെച്ചിരിക്കണം. ഫ്രാൻസിന്റെ നിലവിലെ പ്രസിഡന്റ് ആരാണ്? ഇമാനുവൽ മാക്രോൺ ആണ്. ആരാണ്? ഇമാനുവൽ മാക്രോൺ ആണ്. ഒരു പ്രത്യേകത കൂടിയുണ്ട്. എന്താണ്? 2024 ജനുവരിയിൽ നടന്ന റിപ്പബ്ലിക് ദിനാഘോഷത്തിലെ മുഖ്യാതിഥിയും ആരായിരുന്നു? ഈ പറയുന്ന ഇമാനുവൽ മാക്രോൺ ആണ്. അതുപോലെ തന്നെ 2023 എന്താണ് ഫ്രാൻസിന്റെ എന്താണ് ബാസ്റ്റിൽ ദിനാചരണത്തിൽ എന്താണ് മുഖ്യാതിഥി ആരായിരുന്നു? നരേന്ദ്രമോദി ആയിരുന്നു. അത് രണ്ടൊന്ന് കണക്ട് ചെയ്ത് വയ്ക്കുക. ഇനി അതുപോലെ തന്നെ ഫ്രാൻസിന്റെ പ്രധാനമന്ത്രി ആരാണ്? അത് ഗബ്രിയൽ അട്ടൽ. ആരാണ്? ഗബ്രിയൽ അട്ടലാണ് ഇവിടുത്തെ ഫ്രാൻസിന്റെ പ്രധാനമന്ത്രി എന്ന് പറയുന്നത്. അപ്പൊ ആ ഒരു കാര്യം കൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ് 2024 ഫെബ്രുവരിയിലെ ബ്ലൂംബർഗിന്റെ സൂചിക പ്രകാരം ലോകത്തിലെ ഏറ്റവും കോടീശ്വരനായ വ്യക്തി ആരാണ്? അപ്പോൾ 2024 ഫെബ്രുവരിയിലെ ബ്ലൂംബർഗിന്റെ സൂചിക പ്രകാരം ലോകത്തിലെ ഏറ്റവും ധനികനായ അല്ലെങ്കിൽ ഏറ്റവും കോടീശ്വരനായ വ്യക്തി ആരാണ്? അത് ജെഫ് ബെസോസ്. ആരാണ്? ജെഫ് ബെസോസ് ആണ്. ഈ ഒരു കാര്യം അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. മുൻപ് വരെ എലോൺ മസ്ക് ആയിരുന്നു. ഇപ്പോൾ ഇലോൺ മസ്കിനെ പിന്തള്ളിയാണ് ആര് മുന്നോട്ട് വന്നിരിക്കുന്നത്? ജെഫ് ബെസോസ് ഒന്നാം സ്ഥാനം നേടിയിരിക്കുന്നത്. അപ്പോൾ ആ ഒരു കാര്യം കൂടി അപ്ഡേറ്റ് ചെയ്യുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഇന്ത്യ ഒരു ഹെലികോപ്റ്റർ വാങ്ങിയതുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. അതായത് MH60 Romeo Sea Hawk helicopter. എന്താണ്?
MH60 Romeo Seahawk ഹെലികോപ്റ്ററുകൾ ഇന്ത്യ വാങ്ങിയത് ഏത് രാജ്യത്ത് നിന്നുമാണ്? അത് അമേരിക്ക. ഇവിടെ നിന്നാണ്, അമേരിക്കയിൽ നിന്നാണ് ഇന്ത്യ അത് വാങ്ങിയത്. അപ്പൊ ഈ ഒരു ഹെലികോപ്റ്ററിന്റെ പേര് ഓർക്കുക, അമേരിക്കയിൽ നിന്നാണ് വാങ്ങിയെന്ന് കൂടി ഓർത്തു വയ്ക്കുക. ഇനി നമുക്ക് ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടെ നോക്കാം. ആദ്യം നമ്മൾ പറഞ്ഞു എന്താണ് ഒരു OTT പ്ലാറ്റ്ഫോമിന്റെ പേര്. എന്താണ് OTT പ്ലാറ്റ്ഫോമിന്റെ പേര്? സി സ്പേസ്. അതായത് കേരളത്തിന്റെ സി സ്പേസ് എന്ന് പറയുന്ന OTT platform. എന്താണ് നമ്മളൊരു പ്രത്യേകത പറഞ്ഞത്? ഇന്ത്യയിൽ ആദ്യമായിട്ട് ഒരു സംസ്ഥാന സർക്കാർ ഒരുക്കുന്ന OTT platform ഏതാണ്? സി സ്പേസ് ആണ്. അതിനുശേഷം ഒരു പ്രധാനപ്പെട്ട പുരസ്കാരം പറഞ്ഞു. എന്ത് പുരസ്കാരം? തകഴി പുരസ്കാരം. ഇപ്പോൾ 2023 തകഴി പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? MK Sanu ആണ്. 2024 പുരസ്കാരം പ്രഖ്യാപിച്ചത്. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് എന്തായിരുന്നു? ഒരു പ്രധാനപ്പെട്ട മറ്റൊരു പുരസ്കാരം എന്താണ്? മലയാറ്റൂർ സ്മാരക ട്രസ്റ്റിന്റെ പുരസ്കാരം. എത്രാമത്തെ പുരസ്കാരം? 17ാമത് പുരസ്കാരം. നമ്പർ നോട്ട് ചെയ്യുക, പുരസ്കാരം നൽകുന്നത് ആരാണെന്ന് നോട്ട് ചെയ്യുക. കാരണം മലയാറ്റൂർ ഫൗണ്ടേഷനും പുരസ്കാരം നൽകുന്നുണ്ട്. അപ്പോൾ മലയാറ്റൂർ സ്മാരക ട്രസ്റ്റിന്റെ 17ാമത് പുരസ്കാരത്തിന് അർഹയായത് ആരാണ്? സാറാ ജോസഫ് ആണ്. 16ാമത് പുരസ്കാരം ആർക്കായിരുന്നു? ബെന്യാമിനായിരുന്നു. 15ാമത് പുരസ്കാരം ആർക്കായിരുന്നു? സജിൽ ശ്രീധരനായിരുന്നു. ഇനി അതുപോലെ തന്നെ മലയാറ്റൂർ ഫൗണ്ടേഷൻ പ്രൈസ് ആദ്യം ലഭിച്ചത് ആർക്കായിരുന്നു? സുഭാഷ് ചന്ദ്രനായിരുന്നു. ഇനി രണ്ടാമത് ലഭിച്ചത് ആർക്കായിരുന്നു? വിജയ് ജെയിംസിനായിരുന്നു. അപ്പൊ അതുകൂടി എന്ത് ചെയ്യുക, ഒന്ന് ഓർത്തു വയ്ക്കുക. ഇനി അതിനുശേഷം പറഞ്ഞു ഇന്ത്യയിലെ ആദ്യ അണ്ടർ വാട്ടർ മെട്രോ നിലവിൽ വന്നത് എവിടെയാണെന്ന് പറഞ്ഞു. എവിടെയാണ്? കൊൽക്കത്തയിലാണ് ഇന്ത്യയിലെ ആദ്യ അണ്ടർ വാട്ടർ മെട്രോ നിലവിൽ വന്നെന്നുള്ള കാര്യം ഓർക്കുക. ഇനി ഇന്ത്യയിലെ ആദ്യ വാട്ടർ മെട്രോ എവിടെയാണ്? കൊച്ചിയിലാണ്. ഇന്ത്യയിൽ ആദ്യമായിട്ട് മെട്രോ നിലവിൽ വന്നത് എവിടെയാണ്? അത് കൊൽക്കത്തയിലാണ്. അപ്പൊ ആ കാര്യം കൂടി ഓർക്കുക. ഇനി അതിനുശേഷം പറഞ്ഞു ഒരു വേദിയാണ്, അതായത് പ്രഥമ ഇന്ത്യൻ പാഡിൽ ഫെസ്റ്റിവലിന്റെ വേദി എവിടെയാണ്? മംഗളൂരു. എവിടെയാണ്? മംഗളൂരുവാണ് വേദി. അതിനുശേഷം നമ്മൾ പറഞ്ഞെന്തായിരുന്നു? ഒരു സംവിധാനം, ചക്ഷു എന്ന് പറയുന്ന ഒരു സംവിധാനം, അതായത് കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന ഒരു സംവിധാനമാണ് ചക്ഷു എന്ന് പറയുന്നത്. അതായത് കേന്ദ്ര സർക്കാരിന്റെ സഞ്ചാർ സാത്തി പോർട്ടലിൽ ആരംഭിച്ച സംവിധാനമാണ് എന്തെന്ന് പറയുന്നത്? ചക്ഷു. അതായത് സൈബർ തട്ടിപ്പുകൾ തടയുക എന്നുള്ളതാണ് ഈ ഒരു സംവിധാനത്തിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത്. അതിനുശേഷം നമ്മൾ പറഞ്ഞു എന്താണ്? ഡൽഹി സർക്കാരുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. അതായത് സ്ത്രീകൾക്ക് പ്രതിമാസം എത്ര രൂപ? 1000 രൂപ നൽകുന്ന ഒരു പദ്ധതി. എന്താണ്? 2024 മുഖ്യമന്ത്രി മഹിളാ സമ്മാൻ യോജന. എന്താണ്? മുഖ്യമന്ത്രി മഹിളാ സമ്മാൻ യോജനയിലൂടെ പ്രതിമാസം എത്ര രൂപ? 1000 രൂപ വെച്ച് വനിതകൾക്ക് നൽകാനായിട്ട് തീരുമാനിച്ച സർക്കാർ ഏതാണ്? ഡൽഹി സർക്കാരാണ്. അതിനുശേഷം പറഞ്ഞ എന്തായിരുന്നു? ഒരു റാങ്കിങ് ആണ്. 2024 ഫെബ്രുവരിയിലെ ബ്ലൂംബർഗിന്റെ എന്താണ് സൂചിക പ്രകാരം ലോകത്തിലെ ഏറ്റവും ധനികനായ വ്യക്തി ആരാണ്? അത് ജെഫ് ബെസോസ് ആണ്. അതിനുശേഷം പറഞ്ഞത് അരുണാചൽ പ്രദേശിലെ 26ാമത്തെ ജില്ല പറഞ്ഞു. ഏതാണ്? KE Panyor. ഏതാണ്? KE Panyor എന്ന് പറയുന്ന ജില്ലയാണ് എന്ന് പറയുന്നത് അരുണാചൽ പ്രദേശിലെ 26ാമത് ജില്ല. അതിനുശേഷം പറഞ്ഞത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റ്, അതായത് ഫ്രാൻസുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യം നമ്മൾ ഓൾറെഡി ചർച്ച ചെയ്തതാണ്. നമ്മൾ എന്ത് ചെയ്യുന്നു? ഒന്നുകൂടി ഒന്ന് ഉറപ്പിക്കുന്നു. അതായത് ഗർഭഛിദ്രം ഭരണഘടനാ അവകാശമാക്കിയ എന്താണ് ആദ്യ രാജ്യം ഏതാണ്? അത് ഫ്രാൻസ്. ഏതാണ് ആദ്യ രാജ്യം? ഫ്രാൻസ് ആണ്. അതിനുശേഷം പറഞ്ഞ എന്തായിരുന്നു? അതായത് ഏത് രാജ്യത്ത് നിന്നുമാണ് ഇന്ത്യ MH60 Romeo Seahawk ഹെലികോപ്റ്ററുകൾ വാങ്ങിയത്? അപ്പോൾ ഏത് രാജ്യത്തു നിന്നാണ് ഇന്ത്യ ഏത് ഹെലികോപ്റ്ററുകൾ വാങ്ങിയത്? MH60 Romeo Seahawk എന്ന് പറയുന്ന ഹെലികോപ്റ്ററുകൾ വാങ്ങിയത് എവിടെ നിന്നാണ്? അമേരിക്കയിൽ നിന്നാണ്. ഇനി കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്, അതിന്റെ ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം, കേരളത്തിലെ ആദ്യ AI അധ്യാപിക ആരെന്നാണ് ചോദ്യം. Options A Elina, B Surya, C Iris, D Sophia. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം കമന്റ് ചെയ്യുക.
ഇനി രണ്ടാമത്തെ ചോദ്യം, ഇന്ത്യയിലെ ആദ്യ ദേശീയ ഡോൾഫിൻ ഗവേഷണ കേന്ദ്രം സ്ഥാപിതമായത് എവിടെ എന്നാണ് ചോദ്യം. Option A Meghalaya, B Bihar, C Odisha, D Paschim Bengal. അപ്പൊ ഇതിന്റെ ശരി ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ഇനി കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം കൂടി നോക്കാം. ആദ്യത്തെ ചോദ്യം, ജലസ്രോതസ്സുകൾ സമ്പന്നമാക്കുന്നതിനുള്ള നദീതട മാനേജ്മെന്റ് പദ്ധതിയിൽ ഉൾപ്പെട്ട കേരളത്തിൽ നിന്നുള്ള നദി ഏത് എന്നാണ് ചോദ്യം. Option A Bharathapuzha, B Chaliyar, C Achankovil, D Periyar. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം ഏതാണ്? ഓപ്ഷൻ ഡി ആണ്, പെരിയാർ ആണ് എന്തെന്ന് പറയുന്നത് ഈ ഒരു പദ്ധതിയിൽ എന്ത് ചെയ്തിരിക്കുന്നത് ഉൾപ്പെട്ടിരിക്കുന്ന കേരളത്തിലെ നദി എന്ന് പറയുന്നത് 6 നദികളുണ്ടായിരുന്നു. അതിലെന്താണ് കേരളത്തിൽ നിന്ന് ഏതാണ് പെരിയാറാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. മറ്റു നദികളൊക്കെ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, കഴിഞ്ഞ ക്ലാസ്സിൽ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാര്യമായിട്ട് തന്നെ ഓർത്തു വയ്ക്കുക. ഇനി രണ്ടാമത്തെ ചോദ്യം, BSFലെ ആദ്യ വനിതാ സ്നൈപ്പർ ആരെന്നാണ് ചോദ്യം. Option A Suman Kumari, B Tanushree Parikh, C Preeti Chaudhary, option D Priya Jhingan. അപ്പോൾ ഇതിന്റെ ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ എ ആണ്, സുമൻ കുമാരിയാണ് എന്തെന്ന് പറയുന്നത് BSFലെ ആദ്യ വനിതാ സ്നൈപ്പർ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു കാര്യം കൂടി ഓർക്കുക. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും അതുപോലെ ചർച്ച ചെയ്ത പോയിന്റുകളും മനസ്സിലാൻ വിചാരിക്കുന്നു. വളരെ കാര്യമായിട്ട് നല്ലതുപോലെ തന്നെ Daily Current Affairs update ചെയ്ത് തന്നെ പോവുക, നല്ലപോലെ വർക്ക് ചെയ്യുക, എത്രയും പെട്ടെന്ന് ഒരു ജോലി നേടിയെടുക്കുക. മാർച്ച് 6-ാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞത്. ഈ ചർച്ച ചെയ്ത പോയിന്റുകളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ കാര്യമായിട്ട് നല്ലതുപോലെ തന്നെ പ്രിപ്പയർ ചെയ്യുക. മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് അടുത്ത ദിവസം കാണാം.